മക്കളെ, ഇന്നൊരു കല്യാണത്തിന് ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഇവിടെ പാലക്കാട് Ottapalam ഭാഗത്തുള്ള Varikasheri മനയിലാണ് ഇന്ന് ഷൂട്ടും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇവൻറ്റും കാര്യങ്ങളും ടീമിൻ്റെ ഒക്കെ ഒരു കവറേജിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ അവിടെ എത്തി. കണ്ടോ, ഇവിടെ വരി കാണിച്ചൊരു സാധനം. ഫ്രണ്ടിൽ തന്നെ ബെൻസിൻ്റെ വണ്ടി ഡെക്കറേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ബെൻസ് കണ്ട കാറ് കിടക്കുന്നത് അടിപൊളിയല്ലേ? അതേപോലെ തന്നെ ഇവിടെ എൻട്രി കാര്യങ്ങൾ ഫുള്ളി ഡെക്കറേറ്റഡ് ആണ്. മൊത്തത്തിൽ ഇവിടെ ഫുള്ളി ഡെക്കറേറ്റഡ് എന്ന് പറഞ്ഞാൽ കല്യാണത്തിൻ്റെ മൊത്തം ആംബിയൻസും ഫുള്ള് ഉള്ളിലും എല്ലായിടത്തും മാറിയിട്ടുണ്ട്. ഓരോന്നു വെച്ച് കാണിച്ചു തരാം.
വലിയൊരു വ്ളോഗറൊന്നുമല്ല, ഒരു ബിഗിനറാണ്. അപ്പോൾ അതിൻ്റെതായ മിസ്റ്റേക്സും കാര്യങ്ങളും എൻ്റെ സൈഡിൽ നിന്നുണ്ടാവും. അതായത് തന്നെ ക്ഷമ ചോദിക്കുന്നത്. ഞാൻ കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ പറഞ്ഞുതരാം. ചെറിയൊരു ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വന്നതാണ്. അത്ര മാത്രമേ ഉള്ളൂ എനിക്ക് ഈ പ്രോഗ്രാം. ഞാൻ അതിൻ്റെ കൂടെ ഒരു വ്ളോഗ് എടുക്കുകയാണ്. വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല കേട്ടോ, ആദ്യം തന്നെ പറയാം.
മമ്മൂട്ടിൻ്റെ ഒരു രാപ്പകൽ എന്ന് പറഞ്ഞ പടമുണ്ട്, മറ്റേ വീട് വീടെന്ന് ആ ഒരു പാട്ടൊക്കെ ഉള്ളല്ലേ, ആ പാട്ടെടുത്തത് ഈ സ്ഥലത്തു നിന്നാണ്. ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഏരിയ ആണ്. ഇപ്പോൾ ഇവിടെ കല്യാണത്തിൻ്റെ സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇങ്ങനെ വെച്ചത്. ഇനി കുറച്ച് ലൈറ്റായിട്ട് മ്യൂസിക് ഒക്കെ ആയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഇവിടെ കണ്ടോ പ്രോഗ്രാംസിൻ്റെ ഓരോ ഊഞ്ഞാലിലൊക്കെ ആടുന്നുണ്ട് മക്കൾ. കണ്ടോ കിടലിനാട്ടോ ഇവിടുത്തെ ആംബിയൻസ്. വേറെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ പറയാനുണ്ട്. ഇവിടെ ആനേനൊക്കെ നമ്മൾ നിർത്തുന്ന ഒരു സ്ഥലമുണ്ട്. ആന എന്ന് പറഞ്ഞാൽ അറിയില്ലേ, വലിയ ആന, അതന്നെ. ആ ആനനെ നിർത്തുന്ന സ്ഥലമാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പന്തലാക്കിയിട്ടുള്ളത്. പന്തലാക്കിയത് ഈ ഏരിയയിലാണ്. ഇവിടെ ആനയും കാര്യങ്ങളൊക്കെ ഉള്ളതായിരുന്നു Varikasheri മനയിൽ. ശരിക്കും പറഞ്ഞാൽ ഇത് ഈ Varikasheri mana പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നാലുകെട്ടാണ് Varikasheri mana എന്ന് പറഞ്ഞാൽ. അതാണ് ഇതിൻ്റെ ഒരു ബേസിക്കലി. അതേപോലെ ഇതിൻ്റെ ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെ മുംബൈ എന്നുള്ളൊരാൾ പഠിച്ചിട്ടാണ് ഇത് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുണ്ട് ഇതിൻ്റെ ഒരു കുറേ പ്രത്യേകതകളുണ്ട്. മൊത്തമായിട്ട് എനിക്ക് അറിയില്ല, അറിയുന്നത് പറയാം. ഇതപ്പോൾ ആനനെ സെറ്റ് സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചത് ഇവിടെയാണ് ഫുഡ് കോർട്ടും കാര്യങ്ങളുള്ളത്. ഫുഡിൻ്റെ സെക്ഷൻസ് മൊത്തം ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഓരോ അമ്മമാർ ഓരോ പണിയിലാണ്. ഇതാണ് ഫുഡിൻ്റെ ഏരിയ സെക്ഷനും കാര്യങ്ങളുള്ളത്. ഇവിടെയാണ് ഫുഡും അതേപോലെ കാര്യങ്ങളൊക്കെ ഒന്ന് വിളമ്പാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇപ്പോൾ മൊത്തം കാര്യങ്ങളും സെറ്റ് ചെയ്ത് കഴിയുന്നുള്ളൂ. അതിൻ്റെ ഓരോ തിരക്കിലാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതേപോലെ കല്യാണം നടക്കുന്നത് ഇതിൻ്റെ ഉള്ളിലാണ്. ഉള്ളിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ സിനിമേൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ കാണുന്ന അതേ സ്ഥലം. മറ്റേ മോഹൻലാലിൻ്റെ ഒക്കെ ഒരു പടമൊക്കെ ഉണ്ട്, ഇങ്ങനെ പേര് കിട്ടുന്നില്ല.
ഉള്ളിൽ നടക്കുന്ന പ്രോഗ്രാം എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് വളരെ എക്സൈറ്റഡ് ആട്ടോ ഇങ്ങനെ ഒരു പ്രോഗ്രാമിലൊക്കെ വന്നതിൻ്റെ സന്തോഷം എനിക്ക് അതിലേറെ ഉണ്ട്. ഏറെക്ക് കുറച്ച് നീളം കൂടിപ്പോയോ?
ഇവിടെ ബാക്കിൽ ഇതാ ഞാൻ ഇവിടെ എത്തിയപ്പം ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആറാം തമ്പുരാൻ, രാപ്പകൽ, എനിക്ക് തോന്നുന്നു പ്രേതം 2ഉം കാര്യസ്ഥനും ഒക്കെ ഇവിടെ തന്നെ ഷൂട്ട് ചെയ്തത്. കണ്ടോ ബാക്കിൽ കാര്യമായിട്ടുള്ള ഫോട്ടോഷൂട്ട്സാണ് നടക്കുന്നത്. അപ്പോൾ ഇവരെ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളും കഴിഞ്ഞതിനൊക്കെ ശേഷമാണ് ബാക്കി ഇവൻറ്റും കാര്യങ്ങളും നടക്കട്ടോ. എൻഗേജ്മെൻറ്റ് പ്രോഗ്രാമാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് എത്തിയിട്ടോ.
ലൈറ്റായിട്ട് അവിടെ മ്യൂസിക്കും കാര്യങ്ങളും ഔട്ടറിൽ പ്ലേ ആവുന്നുണ്ടായിരുന്നു. അവരെ മ്യൂസിക്കും കാര്യങ്ങളും അതേപോലെ ദാ ഞാനിപ്പോൾ കവർ ചെയ്യുന്ന ചെറിയ ചെറിയ വിഷ്വൽസ് ഇല്ല, ഈ ഫ്രണ്ടിലുള്ള ഏരിയ ഇതൊക്കെ നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ട് പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ന് ആ കല്യാണത്തിൻ്റെ കാര്യത്തിൻ്റെ സോറി എൻഗേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നല്ല രീതിയിൽ സെറ്റും കാര്യങ്ങളും അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു പ്രത്യേക ഭംഗിയാണ്. ആ പാട്ടൊക്കെ അടിപൊളിയായിട്ട് അവർ ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാം അടിപൊളി. എന്താ പറയുക, ഇങ്ങനെയൊക്കെ ഒരു പ്രോഗ്രാം നടത്തുക എന്ന് പറഞ്ഞ ഒരു സംഭവം കേട്ടോ. കാരണം അങ്ങനെ ഒരു മനയിലൊക്കെ വെച്ച് നടത്തുന്നത് പറഞ്ഞാൽ കിടിലൻ തന്നെ.
ആറാം തമ്പുരാനിൽ മംഗലശ്ശേരി നീലകണ്ഠ ഇരുന്ന സ്ഥലമാണ് ഇതാ ഈ കാണുന്നത്. ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ വേറെ ഭംഗിയാട്ടോ. ആ ഫീലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ഇപ്പോഴും.
ഇപ്പോൾ ഇവിടെ കണ്ടോ സെറ്റ് ഇട്ടതാണ്. ഫുള്ള് കണ്ടോ അടിപൊളി ആംബിയൻസിലാണ് സെറ്റ് ഇട്ടത്. അതുകൊണ്ട് തന്നെ ഓരോ ഫ്രെയിംസും കാണാൻ നല്ല ഭംഗിയാണ്. ഭയങ്കര വൃത്തിയിലാണ് സെറ്റ് ചെയ്തിട്ടത്. കണ്ടോ സ്റ്റേജും അതേപോലെ സിറ്റിങ്ങും അതേപോലെ ഓരോന്നും എടുത്തു പറയേണ്ടതാണ്. പിന്നെ ഓല കൊണ്ട് ഇങ്ങനെ തൂക്കിയിട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ, തോരണം പോലെ. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ.
കുറച്ച് നേരം ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളും അതൊക്കെ എടുത്ത് ഞാൻ പിന്നെ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. കാരണം എനിക്ക് ഡ്രോൺ ഷോട്ട്സും കാര്യങ്ങളും എടുക്കാനായിരുന്നു. അവിടെ welcome ചെയ്യാൻ വേണ്ടി എല്ലാവർക്കും റോസാപ്പൂ കൊടുത്തിട്ടൊക്കെ welcome ചെയ്യുന്നുണ്ട്. അങ്ങനെ തന്നെ വേണം പറയാം. ഞാൻ ഡ്രോണൊക്കെ ഫ്ലൈ ചെയ്ത് ഒന്ന് രണ്ട് ഡ്രോൺ ഷോട്ട്സ് എടുത്തിട്ട് Varikasheri mana ആകാശത്ത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു പണിയില്ല ഇനി, അല്ല എൻ്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. എന്നപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്തൊക്കെ പോയി ഇപ്പോൾ പണിയുണ്ട് എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, ഇങ്ങനെയൊക്കെ സ്ഥലത്ത് പോയി വീടെടുക്കാൻ പറ്റുന്ന എനിക്കൊരു ഇതുപോലെ തോന്നി. അവിടെ പോയപ്പോൾ തന്നെ അവിടെ ഒരു ഗിഫ്റ്റ് പോലെ ചെറിയ ചോക്ലേറ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ welcome ഡ്രിങ്കിൻ്റെ കൗണ്ടേഴ്സ് ഉണ്ടായിരുന്നു. ചെറുങ്ങനെ welcome ഡ്രിങ്ക്സും കാര്യങ്ങളും കുടിച്ച് അതിന് ശേഷം അവിടെ മോരും വെള്ളമൊക്കെ ഉണ്ട്. മോരും വെള്ളം അങ്ങനെ കുജലൊക്കെ ആക്കി വെച്ച് സെറ്റ് ചെയ്യുന്നൊക്കെ ഉണ്ട്. അത് അങ്ങനെ ഒരു സൈഡ്.
ഇപ്പോൾ ഇവിടെ കാര്യമായിട്ട് കല്യാണത്തിൻ്റെ ചടങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അന്നപ്പോൾ പെണ്ണിൻ്റെ എൻട്രി ഒക്കെ ഇനി പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഞങ്ങളെല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് ഇവിടെ നിൽക്കുക കേട്ടോ.
ഗസ്റ്റുകൾ മാത്രമല്ല, you are
ശരിക്കും പറഞ്ഞാൽ പെണ്ണ് അവിടെ വരണം. പെണ്ണ് വരുന്നതിന് മുമ്പുള്ള കുറേ ജാതക കൈമാറ്റങ്ങൾ കാര്യങ്ങൾ അതേപോലെ തന്നെ സംസാരങ്ങൾ അങ്ങനെ ഓരോ കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ട് നിൽക്കുന്നത് ഓൺ the way. അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഓരോ ചടങ്ങിൽ മോതിരം അണിയിക്കൽ അങ്ങനത്തെ ഓരോ ചടങ്ങുകളാണ് വരാൻ പോണത്. അതും ഓരോന്ന് വെച്ചാൽ ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നടക്കുകയായിരിക്കും ചെയ്യുക. അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഒരു ഗംഭീര എൻട്രിയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഗംഭീര അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലാത്തൊരു എൻട്രി ഉണ്ടാവും. അങ്ങനെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യണം. ഞാൻ ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഓരോന്ന് വെച്ചാൽ ഷെയർ ചെയ്യാം കേട്ടോ.
Invited right now. Beautiful bride Neethu has joined us. നല്ലൊരു കൈയടിയോടുകൂടി സ്നേഹത്തോടുകൂടി നമുക്ക് നീതുവിനെ സ്വീകരിക്കാം. As the bride steps forward, she carries with her the blessings of tradition and the promise of a new journey and beginning. In just a few moments, Neethu and Arjun will place rings on each other's fingers, sealing their promise. അർജുന്റെയും നീതുവിന്റെയും സ്വപ്നം.
പൊന്നൊരുക്കുന്നിടത്ത് എന്താ എനിക്ക് കാര്യം ഞാൻ പലപ്പോഴായി ചിന്തിച്ചുകൊണ്ട് ഇവർക്ക് കൊടുത്ത മധുരം ഇതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതും എടുത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ അവിടെ ഫുഡിൻ്റെ സെക്ഷനിൽ പോയപ്പോൾ ഫുഡ് ഇഷ്ടം പോലെ ഐറ്റംസ് വിളമ്പുന്നുണ്ട്. ഈ കുപ്പിയിലാക്കിയിട്ട് എന്തിനാ വെള്ളം വെക്കുന്നത് ചിന്തിച്ച് പോയി. അതേപോലെ ഉപ്പേരി, അച്ചാറ്, പപ്പടം, പുളിയിഞ്ചി, പായസം അങ്ങനെ പറഞ്ഞ് വിവിധ ഐറ്റംസ്. അതേപോലെ സ്നാക്സിൻ്റെ കൗണ്ടേഴ്സിലേക്കാണെങ്കിലും അടിപൊളി ഐറ്റംസ്. അച്ചാർ ഉപ്പിലിട്ട് നാരങ്ങ മുതൽ കണ്ണിമാങ്ങ അങ്ങനത്തെ സാധനങ്ങൾ, മാങ്ങ, എല്ലാ ഐറ്റംസ്. അതേപോലെ ഓൾ ഫാമിലി ഹാപ്പി ആയിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളും അതിൻ്റെ സെക്ഷൻസ് അതിൻ്റെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും ഒരു കിടിലൻ കിടിലൻ കിടിലോസ്കി പരിപാടി തന്നെയെന്ന് വേണമെങ്കിൽ പറയാം. ആളെ ഫ്രണ്ടാണ് ആ ഫോറിനർ ഫ്രണ്ടാണ്, സുഹൃത്താണ്, നൻപനാണ്. അങ്ങനെയാണ് വന്നത്. എനിക്കെങ്ങനെ കണക്ഷൻസ് ഒന്നും അറിയില്ല കേട്ടോ ഇവരെ.
Because you learn like apparently like the
How was the wedding right now here? How was the?
So good.
So good. <laughs> Fine.
Bit hot though.
<laughs> Actually, is Kerala good? What do you feel about Kerala?
Yeah, I love Kerala.
You love Kerala. <laughs> Will you visit again?
Yes.
Yes.
I'm visiting with my dad.
This is the first time you visiting here? First time.
Yeah, first time.
How was this place?
Amazing.
This is Varikasheri Mana and this is Nalikettu.
Yeah.
Nalikettu. The place is called.
Yeah, I saw it before it was like decorated and things.
Yeah. Actually, movies.
ചെറിയൊരു ഷോട്ട് എടുക്കാൻ വേണ്ടി ഒരാൾ നമ്മളൊപ്പം കൂടിയിട്ടുണ്ടായിരുന്നു. നമ്മളെ വീഡിയോ കാണുന്ന ആളാണെന്ന് ഈ അമ്മയൊക്കെ പറഞ്ഞ്, അമ്മയും അനിയത്തിയും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ അടിപൊളിയാണെന്നൊക്കെ.
ആ മതി, ആ മതി, മതി.
ഭക്ഷണത്തിൻ്റെ സൈഡിലേക്ക് വരണം. ചോറ് വിളമ്പിയതിന് ശേഷം സാമ്പാറും അതേപോലെ വേറെയും കറികളും അടിപൊളിയാട്ടോ. അതേപോലെ രസം രണ്ട് കൂട്ടം പായസമുണ്ട്.
ഉണ്ട്,
എന്തായാലും വെറൈറ്റി ഐറ്റംസ് തന്നെ എല്ലാം കൊണ്ടും കിടിലൻ കിടിലോസ്കി തന്നെ പറയണം മക്കളെ എല്ലാം.
പപ്പടമുണ്ട്. അതിൻ്റെ മുകളിൽ ഇതെന്താ കേസരി ഐറ്റംസ് ഉണ്ട്. അതേപോലെ തന്നെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഈ ചക്കയൊക്കെ ഇട്ടിട്ടുള്ള ഉപ്പേരിയാണെന്ന് തോന്നുന്നു. അതേപോലെ അച്ചാറിൻ്റെ ഐറ്റംസ്, പുളിയിഞ്ചിൻ്റെ ഐറ്റംസ്. ഇത് ഫിഷ് ഫ്രൈ ആണെന്ന് നിങ്ങൾ വിചാരിക്കും. ഇത് ഫിഷ് അല്ല, വഴുതനല്ലേ, വഴുതന നൈസായി ചെത്തിയിട്ട് ആക്കിയതാണ്. പിന്നെ അതേപോലെ പച്ചടി, കിച്ചടി, ഉപ്പേരി, പപ്പടം. ഐറ്റംസ് കണ്ടിട്ട് നോക്കി നിന്ന് പോകുന്നുണ്ട് കേട്ടോ.
എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ഇത്രയും തോനെ ഐറ്റംസ് വെച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. സദ്യ കേട്ടോ, ഇത്രയും തോനെ ഐറ്റംസ് ഉള്ള സദ്യ ലൈഫിൽ ആദ്യമായിട്ട് കഴിച്ചത്. ഇത് എന്തിനീ എന്തോ വഴുതന വഴുതന ആ സാധനം തന്നെ. പിന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് ഈ വെള്ളക്കുപ്പി എന്തിനീ ഇത് ഇങ്ങനെ, ഇത് അതല്ല ഐറ്റം, അതല്ല, മനസ്സിലായില്ലേ, വെള്ളമാണ് സാധനം. സബ്സേ ബഡ ശുദ്ധ പാനി.
സാധനം അതല്ല കേട്ടോ, സാധനം അതല്ല.
അവർ പിന്നീട് വീണ്ടും ഫോട്ടോസും കാര്യങ്ങളും എടുക്കുന്നതും അതേപോലെ നല്ലൊരു മൊമെൻ്റ് അല്ല, അതിങ്ങനെ എടുത്തു വെക്കുന്നത് നല്ലതാണ്.
അതിഗംഭീരമായ കല്യാണം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലോണം ആൾക്കാരുണ്ട്. ഇത് നടക്കുന്നത് പാലക്കാടാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ഇവൻറ്റ് കൂടാൻ പറ്റിയത് ഭയങ്കര ഹാപ്പി ആട്ടോ. കാരണം ഇങ്ങനെയൊക്കെ ഒരു മൊമെൻറ്റ്സ് നമ്മളെ ലൈഫിൽ ഇപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാവുന്നതാണ്. അതിങ്ങനെ ക്യാപ്ചർ ചെയ്യുക, അതിങ്ങനെ കാണുക, കളർഫുള്ളായിട്ട് ഇങ്ങനെ കണ്ടിരിക്കുക, ഫാമിലികൾ, രണ്ട് ഫാമിലികൾ നമ്മൾ ഒന്നിക്കുന്ന ആ മൊമെൻറ്റ് ഒക്കെ ഒരു വേറൊരു ലെവൽ ഫീലാട്ടോ. ശരി മനയിലെ പട്ടി കേട്ടോ, അത് വരിക്കാശ്ശേരി പട്ടി. വരിക്കാശ്ശേരി മനയിലെ ഒരേ ഒരു പട്ടി.
അതേപോലെ നമ്മുടെ പെൺകുട്ടീൻ്റെ ഒരു കിടിലം പോലത്തെ ഡാൻസ് ഉണ്ടായിനി, അതും കണ്ടിരുന്നിട്ടോ. നന്നായി കളിക്കുന്നുണ്ട് ഡാൻസൊക്കെ. എല്ലാം കൊണ്ടൊരു ഞാൻ പറയുന്നില്ല ഇനി കിടിലം പരിപാടി, കിടിലം പരിപാടി എന്നല്ലേ നേരത്തെയും പറഞ്ഞേ, അതെന്നെ എനിക്ക് പറയാനുള്ളൂ. അടിപൊളി പ്രോഗ്രാം, അത്ര അടിപൊളി.
എൻ്റെ ബാക്കിൽ കാണുന്നതാണ് വരിക്കാശ്ശേരി മനത്തിലുള്ള ആ കുളം. നമ്മൾ സിനിമയിലൊക്കെ കാണുന്നില്ലേ, അതേ കുളം തന്നെയാട്ടോ. അതിലെ പരിപാടിയും കാര്യങ്ങളൊക്കെ കണ്ട് ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. കുറച്ച് ദൂരം ഡ്രൈവ് ചെയ്യാൻ, അവിടെ നിന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പോൾ ലേറ്റ് ആയിട്ടുണ്ട്, പോകണം. Bye from Nandu10vlog.